കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് നേരത്തെ തന്നെ നിങ്ങൾ കണക്ക് കൂട്ടിയതായിരുന്നു, നല്ലൊരു വിജയം ഉണ്ടാകുമെന്ന്, നല്ല രീതിയിൽ തന്നെ വിജയിച്ച് കയറാൻ കഴിയുമെന്ന പ്രത്യാശയും നേരത്തെ പങ്കുവച്ചതാണ്. വരുത്തിവെച്ചൊരു തിരഞ്ഞെടുപ്പ് എന്നുള്ളൊരു കാരണം കൊണ്ട് അത് ഉയർത്തിക്കാട്ടി അൻവറിനെതിരായിട്ടുള്ളൊരു പ്രചരണം മണ്ഡലത്തിൽ ഉടനീളമുണ്ടായിരുന്നു. എന്നിരുന്നാലും അൻവറും കഴിയുന്ന തോതിലുള്ള വോട്ടുകൾ സമാഹരിച്ചുവെന്ന് ഈ ഒരു സാ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇനി എൽ ഡി എഫിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതുവരെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കണ്ട ട്രെൻഡുകൾക്ക് ഏറെ വിപരീതമായൊരു ട്രെൻഡാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. കേവലം എട്ട് മാസം മാത്രമാണ് ഇനി അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു ഭരണവിരുദ്ധ വികാരമെന്ന രീതിയിൽ യു ഡി എഫ് പറഞ്ഞതനുസരിച്ച് അതിനെ ശരിവെക്കുന്നതാണ് ജനവിധി എന്നുകൂടി നിങ്ങൾക്ക് തറപ്പിച്ചു പറയാനായി സാധിക്കുമല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. ആന്റി ഇൻകംബൻസിയുടെ ഏറ്റവും വലിയൊരു റിസൾട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പഞ്ചായത്തിൽ പോലും ലീഡ് ചെയ്യാൻ കഴിയാതെ, പോത്തുകല്ല് എന്ന് പറയുന്ന അവർ ഭരിക്കുന്ന പഞ്ചായത്താണ്, അവിടെ പോലും ലീഡ് ചെയ്യാൻ കഴിയാതെ ഈ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന് അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആഴ്ചകളോളം അവിടെ ക്യാമ്പ് ചെയ്ത് നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ തന്നെയും ജനങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. ഒരു പഞ്ചായത്തിൽ പോലും ലീഡ് ചെയ്യാൻ കഴിയാതെ, സ്വന്തം ജനിച്ച പഞ്ചായത്തിൽ പോലും ലീഡ് ചെയ്യാൻ കഴിയാതെ ഇത്രയും നാണം കെട്ട ഒരു തോൽവി ഏറ്റെടുക്കേണ്ടി വന്നതിൻ്റെ ഉത്തരവാദിത്വം പിണറായി വിജയന് തന്നെയാണുള്ളതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത് ഞങ്ങൾ ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നേരത്തെ തന്നെ പ്രവചിച്ചതാണ്. ആ ഒരു പ്രവചനത്തിലേക്ക് തന്നെയാണ് ഞങ്ങളുടെ സംഖ്യ എത്തി, ഭൂരിപക്ഷത്തിൻ്റെ സംഖ്യ എത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ശ്രീ ആര്യാടൻ ഷൗക്കത്ത് പതിനയ്യായിരത്തിനടുത്തുള്ള ഭൂരിപക്ഷം നേടുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ പ്രകാശ് വി വി പ്രകാശേട്ടനെ വരെ വെച്ചുകൊണ്ട്, അവരുടെ കുടുംബത്തെ വരെ വെച്ചുകൊണ്ട് വിലപേശിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. പക്ഷേ കുടുംബം കൃത്യമായിട്ട് വന്ന് അവരുടെ നിലപാട് വ്യക്തമാക്കി ഈ കള്ളക്കളികളൊക്കെയും അല്ലെങ്കിൽ കള്ളപ്രചരണങ്ങളെ ഒക്കെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ജനങ്ങൾ യു ഡി എഫിനെ ഇനി അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും അതോടൊപ്പം തന്നെ അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് എന്തായിരിക്കും Kerala ത്തിലെ ജനങ്ങളുടെ വിധി എന്ന് കാണിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്. അത് ഇടതുപക്ഷവും പറഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ തൃക്കാക്കരയിലോ മറ്റ് പാലക്കാടോ ഒക്കെ നിർത്ത നിർത്തിയതുപോലെ അല്ലാതെ ഒരു അവരുടെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തിക്കൊണ്ട് ഇവിടെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് അവർ ശ്രമിച്ചത്. തുടർ ഭരണം എന്നുള്ള അവരുടെ ഒരു മുദ്രാവാക്യം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യമെന്ന് പറയുന്നത് വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്നും അത് ജനങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണെന്നുള്ള ജനവിധിയാണിത്. തീർച്ചയായിട്ടും നിലമ്പൂരിലെ ജനങ്ങളോട് ഹൃദയത്തിൽ തൊട്ടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ ഒരു.